ഹലോ, എല്ലാവർക്കും എൻ്റെ വിഷുദിനാശംസകൾ. ഇപ്പം എല്ലാവരും ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് വിശ്രമിക്കുന്ന സമയമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഞാൻ 2-3 പ്ലാന്റ്സ് കാണിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇത് ക്ലൈമ്പിംഗ് റോസ് ആണ്, വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിലിന് കൊണ്ടുവന്നത് കുറച്ച് നാൾ മുന്നേ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് പ്ലാന്റ്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതിൽ പൂവ് ഇത്തിരി മഴ കൊണ്ട് കുറച്ച് 2-3 ദിവസമായിട്ട് നമുക്കിവിടെ മഴയുണ്ട്. മഴ കൊണ്ടുകൊണ്ട് പൂ ഇത്തിരി കളറൊക്കെ ഒന്ന് ഫെയ്ഡായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കളറ്. ഇതിൻ്റെ ഒരു ഇത്തിരിയും കൂടി ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. നമുക്കിത് ആദ്യം സെയിലിനുണ്ടായിരുന്നതാണ്. നല്ല മണമുള്ള നാടൻ ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാം. നമുക്ക് പ്ലാന്റ്സ് കുറവാണ്, വലിയ പ്ലാന്റ് നിങ്ങൾക്കറിയാലോ എപ്പോഴും കുറവായിരിക്കും. അപ്പോൾ ഇതും ആദ്യം ഓർഡർ ചെയ്യണവർക്ക് കിട്ടുള്ളൂ കേട്ടോ. മൊട്ട് വിരിയാൻ കുറച്ച് ലേറ്റായി പോയി. മൊട്ട് വിരിഞ്ഞു കഴിഞ്ഞപ്പോൾ നല്ല മഴയും വന്നു. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കണതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയൊക്കെ ആയിരുന്നു, ലൈറ്റൊന്നും കുറവായിരുന്നു ലൈറ്റ്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യാൻ. നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്തത് നമ്മുടെ ഒരു ഓൺ റൂട്ട് സുന്ദരിയാണ്. ഇതൊരു ഇംഗ്ലീഷ് റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന റോസുകളുടെ വിഭാഗത്തിൽ പെടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു വൈറ്റ് കളറായിട്ടായിരിക്കും തോന്നുന്നത്, മഴ കൊണ്ടിട്ടാണ്. വൈറ്റ് അല്ല, ഇത് വിരിയുമ്പോൾ സെൻറ്ററിൽ റോസ് കളറാണ്, ലൈറ്റ് റോസ്. നമ്മുടെ ബ്രിട്ടീഷ് ക്യൂണില്ലേ, അതിൻ്റെ ഫ്ലവർ നടുക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ, സെൻറ്ററിലൊരു ലൈറ്റ് റോസ് കളറ്. അപ്പോൾ അതേ രീതിയിൽ തന്നെയുള്ള ബ്രിട്ടീഷ് ക്യൂണിൻ്റെ അത്രയും ചെറിയ ഫ്ലവർ അല്ല, അത് ചെറിയ ഫ്ലവറാണെന്നല്ല ഉദ്ദേശിച്ചത്, അതിനേലും വലിപ്പമുണ്ട് ഈ ഒരു പ്ലാന്റിന്. ഇത് ക്ലൈമ്പിംഗ് റോസ് ആണ് കേട്ടോ. നന്നായിട്ട് മുകളിലോട്ട് ക്ലൈംബ് ചെയ്ത് പോകുന്ന ക്ലൈമ്പിംഗ് റോസ് ആണ്. എപ്പോഴും ക്ലൈമ്പിംഗ് റോസ് എന്നൊക്കെ പറയുമ്പോൾ ഡൗട്ടുണ്ട്, കോലൊക്കെ വെച്ചിട്ട് സപ്പോർട്ട് സ്റ്റിക്ക് വെച്ച് പോകുന്ന, സപ്പോർട്ട് ചെയ്ത് പോകുന്ന റോസാണെന്ന്. ഈ റോസ് അങ്ങനത്തെയാണ് കേട്ടോ. കണ്ടോ, ഇത് വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഓൺ റൂട്ടാണ് കേട്ടോ. ഓൺ റൂട്ടിൻ്റെ 2-3 പ്ലാന്റ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസ് നമ്മൾ സെയിൽ വീഡിയോയിൽ അങ്ങനെ കാണിക്കാറില്ല, പക്ഷെ നമുക്ക് സെയിലിനുണ്ട്. ഓർക്കിഡ് റോസിൻ്റെ ചെറിയ കവറ് തൊട്ട് വലിയ പ്ലാന്റ് വരെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വലിപ്പമുള്ള പ്ലാന്റ് വരെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ തരാം. 120 തൊട്ട് നമുക്ക് അങ്ങോട്ട് പ്ലാന്റ് ഉണ്ട്. പക്ഷെ 120-ൻ്റെ കുഞ്ഞു കവർ റോസ് ആയിരിക്കും കേട്ടോ. ഓർക്കിഡ് റോസൊക്കെ അത്യാവശ്യം ഡിമാൻഡുള്ള റോസാണ് അപ്പോഴും ഇപ്പോഴും. അപ്പോൾ കുറച്ചൊരു 150 റേറ്റിലുള്ള റോസ് തൊട്ട് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഏറ്റവും ഞാൻ ഓർക്കിഡ് റോസിൽ പറയുന്നത് ഒരു 180-ൻ്റെ തൊട്ട് വാങ്ങാനാണ്. കാരണം നല്ല വേര് ഓടിയ വലിയ പ്ലാന്റൊക്കെ ആയിരിക്കും 180 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സുന്ദരിയാണ് ഈ മുള്ളില്ലാത്ത ഓർക്കിഡ് റോസ്. അപ്പോൾ ഓർഡർ തരേണ്ടവർക്ക് ഫോട്ടോ അയക്കാം കേട്ടോ, സ്ക്രീൻഷോട്ട് അയക്കാം വാട്സപ്പിൽ.
ഇനി അടുത്തത് മറ്റൊരു ഓൺ റൂട്ട് ക്ലൈമ്പിംഗ് റോസ് ആണ്. ഇതിൻ്റെ നാടൻ ബഡ്ഡിങ് ആയിരുന്നു നമുക്ക് ആദ്യമൊക്കെ കിട്ടിയിരുന്നത് കേട്ടോ. നല്ല മണമുള്ള സൂപ്പർ റോസാണ്. ഇതിൻ്റെ ഓൺ റൂട്ട് പ്ലാന്റ് വന്നിട്ടുണ്ട്. ക്ലൈംബ് ചെയ്ത് പോകുന്ന വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ച ഇംഗ്ലീഷ് റോസ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതേ അത്രയും വലിപ്പമുള്ള റോസ് തന്നെയാണ്. നല്ല സുന്ദരിയായിട്ടുള്ളൊരു ക്ലൈമ്പിംഗ് റോസാണ്. അതിനേക്കാളും ഓൺ റൂട്ടാണ്. അതുപോലെ തന്നെ നാടൻ നല്ല മണമുള്ള റോസാണ് കേട്ടോ. അപ്പോൾ ഈ റോസൊക്കെ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. പെട്ടെന്ന് മെസ്സേജ് അയക്കുന്നവർക്ക് കിട്ടും കേട്ടോ, കാരണം ഇതൊക്കെ കുറവാണ് നമുക്ക്. ഇനി അടുത്തത് നമ്മുടെ വൈറ്റ് റോസിൻ്റെ വലിയ പ്ലാന്റ് ആണ്. വൈറ്റ് റോസിൻ്റെ വലിയ പ്ലാന്റ് എപ്പോഴും നമുക്ക് സെയിലാവുന്ന ഒരു റോസാണ്. അപ്പോൾ ഈ റോസിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റോസ് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വൈറ്റ് റോസ്. വലിയ ഫ്ലവറിൻ്റെ നല്ല പ്യുവർ വൈറ്റ് കളറിലുള്ള റോസാണ്. വലിയ പ്ലാന്റ് ആയിരിക്കും, നന്നായിട്ട് വേരൊക്കെ കൂടിയ വലിയ പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഈ റോസ് വേണ്ടവർക്കും ഓർഡർ തരാം. മദർ പ്ലാന്റ് ആണ് കേട്ടോ, മദർ പ്ലാന്റ് ആണ്, കുഞ്ഞു കവർ റോസൊന്നുമല്ല. മദർ പ്ലാന്റിന് അതിൻ്റേതായ റേറ്റ് ഉണ്ട്, CC ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷം. അത്രയും വലിയ റോസൊക്കെ അവർ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്, നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു പ്ലാന്റ് കിട്ടുന്നതെന്ന്. അവരുടെ അടുത്തുള്ള നഴ്സറിയിലൊക്കെ കുഞ്ഞു പ്ലാന്റാണ് കിട്ടാറ്. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്തുള്ള നഴ്സറികളിലും അങ്ങനെയാണ്. നമ്മുടെ നാടൻ റോസൊക്കെ ഇല്ലേ, നമ്മുടെ എന്താണ് Kashmiri rose, white button rose, അതിൻ്റെയൊക്കെ നല്ല പൊടി പ്ലാന്റാണ് നമ്മുടെ ഇവിടെയൊക്കെ വരുന്നത്. കൂടുതൽ ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇവിടുത്തെ നഴ്സറികളിലൊക്കെ കണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നവർക്കും അവരുടെയും അടുത്തുള്ള നഴ്സറിയിൽ അങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ പ്ലാന്റ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വലിയ പ്ലാന്റ്സ് വാങ്ങുന്നവർ നല്ലോണം പ്ലാന്റ് സൂക്ഷിക്കുക. നല്ല വെയിലത്ത് കൊണ്ടുപോയി, ഇപ്പം നല്ല വെയിലുണ്ട്, മഴ ഒന്ന് ആശ്വസിപ്പിക്കാൻ എത്തിയിട്ടുണ്ട്, എന്നാലും നിങ്ങൾ അത്യാവശ്യം കെയർ ചെയ്യണം കേട്ടോ നല്ല രീതിയിൽ. നമ്മുടെ ഇപ്പോൾ വാങ്ങുന്ന പ്ലാന്റ് എന്നല്ല, എല്ലാ പ്ലാന്റും ഒന്ന് നന്നായിട്ട് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും വെയിൽ പറ്റാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സെയിൽ വീഡിയോയിൽ. ഒരു കുട്ടി സെയിൽ വീഡിയോ ആണ്. ഇനി ഇൻഡോറിൻ്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ആ വീഡിയോ കാണാം. അതല്ല വെറുതെ പ്ലാന്റ്സ് കാണാനുള്ളവർക്കും വീഡിയോ കാണാം. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ലെന്ന് ഞാൻ കമൻറ്റ് കണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ എപ്പോഴും എന്താ വീഡിയോ എടുക്കാൻ നോക്കുന്നു കേട്ടോ. എങ്കിൽ പോലും ക്ലാരിറ്റി ഇല്ലാതെ കാണുക എന്നറിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം മാക്സിമം ഫ്ലവർ ഒരു സൈഡിൽ നിന്ന് പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പുറകിൽ പോയി അങ്ങനെ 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 റൗണ്ടൊക്കെ അടിച്ചൊക്കെ എനിക്ക് ചില സമയത്ത് വട്ടാണെന്ന് വരെ എൻ്റെ കൂടെ നിൽക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യം എടുത്താൽ പോരാ റോസ്, എന്തിനാ വീണ്ടും വീണ്ടും എടുക്കുന്നത്? കാരണം ഞാൻ ഇവിടെ നിന്ന് കൊണ്ട് വെച്ചിട്ട് ആ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് തോന്നും അവിടെയും കൂടി വെക്കാം, നല്ലൊരു ഷെയ്ഡ്, അപ്പോൾ കറക്റ്റ് കളർ കിട്ടും. വീണ്ടും ഞാൻ പൊക്കി ആ ചട്ടി അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് വീണ്ടും എടുക്കും. അങ്ങനെ 2-3 സ്ഥലങ്ങളിൽ മാറി മാറി വെച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. ആ പൂവിൻ്റെ ഭംഗി എനിക്ക് കണ്ടിട്ട് മതിയാവുന്നില്ല. അപ്പോൾ അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എന്തുകൊണ്ടോ ക്ലാരിറ്റി കുറവായിട്ടാണ് കാണുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, പിക്ചർ ക്വാളിറ്റി കൂട്ടിയിടാനുള്ള ഒരു സംവിധാനം ഉണ്ടല്ലോ നമ്മുടെ യൂട്യൂബിൽ. അപ്പോൾ അങ്ങനെ ഒന്ന് ക്വാളിറ്റി കൂട്ടിയിട്ടിട്ട് ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ടും ക്ലിയർ അല്ലെങ്കിൽ, അങ്ങനെ കൂട്ടിയിട്ടിട്ടും ക്ലിയർ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ.